200ഓളം പ്രസാധകരുടെ പുസ്തകങ്ങളുമായി H&C books ഒരുക്കുന്ന പുസ്തകമേള H&C ബുക്ക് ഫെയർ ആൻഡ് ചിൽഡ്രൻസ് ഫെസ്റ്റിന് തൃശൂരിൽ തുടക്കമായി.
തൃശൂർ ഇക്കണ്ടവാര്യർ റോഡിലെ H&C സ്റ്റോറിനോട് ചേർന്ന വിശാലമായ ഹാളിൽ ആരംഭിച്ച പുസ്തകമേള പ്രശസ്ത എഴുത്തുകാരി സാറ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നാം നിർമ്മിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൈമാറാനുള്ള സംസ്കാരം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കടമ നമ്മുടേതാണെന്നും അതിൽ പുസ്തകങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണെന്നും സാറ ജോസഫ് പറഞ്ഞു. സാഹിത്യ നിരൂപകൻ NE Sudheer, പുസ്തകമേള ക്യൂറേറ്റർ ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നോവലുകളിലെ സ്ത്രീ ആവിഷ്കാരങ്ങൾ എന്ന വിഷയത്തിൽ എഴുത്തുകാരികളായ ദീപ നിശാന്ത്, ലിസി, ഷീല ടോമി എന്നിവർ നയിച്ച പാനൽ ചർച്ച നടന്നു. H&C books managing director TI Varghese, കുടുംബാംഗങ്ങൾ, പുസ്തകപ്രേമികൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള 200ഓളം പ്രസാധകരുടെ പുസ്തകങ്ങൾ പുസ്തകമേളയിലുണ്ട്. പുസ്തകപ്രേമികൾക്ക് ആകർഷകമായ വിലക്കുറവിൽ പുസ്തകങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ആഗസ്റ്റ് 24 വരെ നീളുന്ന പുസ്തകമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരു ചിൽഡ്രൻസ് ഫെസ്റ്റിവൽ എന്ന നിലയിലും വിഭാവനം ചെയ്തിരിക്കുന്ന ഈ പുസ്തകമേളയിൽ വിവിധ സെഷനുകളിലായി doll making, crochet workshop, theatre workshop, art exhibitions തുടങ്ങിയവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മേളയുടെ തുടർന്നുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളിൽ പ്രശസ്ത എഴുത്തുകാരായ റഫീഖ് പട്ടേരി, ഇന്ദുലേഖ വാര്യർ, നിമ്ന വിജയ്, S Harish, E Santhosh Kumar, Ashokan Charuvil, Santhosh Echikkanam തുടങ്ങിയവർ പങ്കെടുക്കും.